ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ജ്യൂസ് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാവേ. അതിനായിട്ട് ഞാൻ 25 ചുമന്ന ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതളുകളെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ചെമ്പരത്തിപ്പൂ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇതളുകളാക്കി മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. 4 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലോട്ട് ആഡ് ചെയ്യുക. പിന്നീട് നമ്മൾ ഇതളുകളാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ ആ വെള്ളത്തിലോട്ട് ആഡ് ചെയ്യുക.
പിന്നീട് 2 ഗ്ലാസ്സോ 3 ഗ്ലാസ്സോ വെള്ളത്തിൽ
തലേദിവസം ഇതേപോലെ തന്നെ ഇതളുകൾ ആഡ് ചെയ്ത് വെക്കേണ്ടതാണ്. പിറ്റേ ദിവസം അതിലെ ഇതളുകളെല്ലാം മാറ്റി ആ വെള്ളം നന്നായി അരിച്ചൊരു കുപ്പിക്കകത്താക്കി ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യണേ. 4 സ്പൂൺ പഞ്ചസാര, ഒരു ലെമണിൻ്റെ ജ്യൂസ്, ചെറിയൊരു കഷ്ണം പച്ചമുളക്, ചെമ്പരത്തിയുടെ ജ്യൂസ്, മധുരം അനുസരിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. ഒരു നുള്ള ഉപ്പ്, മധുരത്തിൻ്റെ ലെവലൊന്ന് കറക്റ്റാക്കാനായിട്ടാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്. ഒരു മിക്സിയുടെ ജാറിലോട്ട് ആദ്യം നമ്മൾ ഒരു ലെമണിൻ്റെ ജ്യൂസ് ആഡ് ചെയ്യണേ. പിന്നീട് 4 സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യണേ. മധുരം അനുസരിച്ച് വേണേ പഞ്ചസാര ആഡ് ചെയ്യാനായിട്ട്. പിന്നീട് ഒരു ചെറിയ പച്ചമുളക് ആഡ് ചെയ്യണേ. പിന്നീട് തണുത്ത ഒരു കപ്പ് വെള്ളം ആ മിക്സിയുടെ ജാറിലോട്ട് ആഡ് ചെയ്യണേ. ഉപ്പ് ആഡ് ചെയ്യുക. ഇതൊന്ന് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷമുള്ളതാണ് ഇത്. ഈ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക ഒരു കപ്പിലോട്ട്. അരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചെമ്പരത്തിയുടെ ജ്യൂസും ഈ ലെമണിൻ്റെ ജ്യൂസും കൂടെ മിക്സ് ചെയ്തതിന് ശേഷമുള്ളതാണ് ഇത്. മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യണേ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള കളർഫുള്ളും ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വേനൽക്കാലത്ത് നിങ്ങളിത് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് ഇത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറമായിട്ട് ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുകയില്ലേ? കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം എൻ്റെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യണേ. ഈ റെസിപ്പിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ കമൻറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.